മലർക്കൊടിയെ ഞാനിന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട്.
മലയാളികളുടെ എക്കാലത്തെയും ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകാരനാണ് കണ്ണൂർ സലീം. അദ്ദേഹത്തിന്റെ സഹോദരൻ കെ വി ഷക്കീൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നുണ്ട്. അഴീക്കോട് ഡിവിഷനിൽ നിന്നാണ് അദ്ദേഹം ജനവിധി തേടുന്നത്. പാട്ടും പാടി വർത്താനമൊക്കെ ആയിട്ട് അദ്ദേഹം പ്രചരണത്തിന്റെ തിരക്കിലാണ്. എത്ര പാട്ട് പാടി ഇതുവരെ?
ഇപ്പോൾ ഒരു 3-4 പാട്ട് പാടി.
ഈ ഓരോ വീട് കയറുമ്പോൾ പാട്ട് പാടാൻ ആവശ്യപ്പെടുന്നുണ്ടോ?
അതായത് ചില വീടുകളിൽ പോകുമ്പോൾ ഷക്കീലിനറിയാം, പക്ഷെ അതിലുപരി കണ്ണൂർ സലീമിന്റെ അനുജനാണല്ലോ, അപ്പോൾ ഒരു പാട്ട് പാടിക്കൂടെ എന്ന് ചോദിക്കും. ചില സമയത്ത് ഒരു മൂളക്കലെ മൂടും, അപ്പോൾ ആ മൂളൊരു പാട്ടായി അവർ കരുതും. അപ്പോൾ ആ പാട്ടിനെ ഭയങ്കര സ്നേഹിക്കുന്നവർ ചില വീടുകളിലുണ്ട്, ഇപ്പോഴും ഉണ്ട്. വളപട്ടണങ്ങളുണ്ട്, അഴീക്കോടും ചില ഭാഗത്തുകളിൽ പാട്ടിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട്.
പ്രത്യേകിച്ച് ഈ മലബാറിലെ കല്യാണ വീട്ടിൽ അദ്ദേഹത്തിന്റെ പാട്ട് പാടാത്ത കല്യാണ വീടുകളില്ല എന്നുള്ളതാണ്.
ഇല്ല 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 ഇല്ല. അതാണ് സത്യത്തിൽ ഓരോ വീട്ടിൽ പോകുമ്പം ഷക്കീലിൻ്റെ അതിലുപരി കണ്ണൂർ സലീമിന്റെ അനുജനല്ലേ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞ മാതിരി ഈ മലബാറിന്റെ മേഖലയിൽ, ഇപ്പം മലബാറിലെ മേഖലയിൽ മാത്രമല്ല, ശരിക്കും ഈ മാപ്പിളപ്പാട്ടിനെ ഹിറ്റാക്കിയത് എന്ന് പറയുന്നത് ഈ പട്ടുറുമാലാണ്. ഈ പട്ടുറുമാലിലൂടെ ജനങ്ങളുടെ ഇടയിൽ മൊത്തം എല്ലാ വിഭാഗവും ഇത് ഏറ്റെടുത്തു. ഇപ്പം ഗാനങ്ങളെ ആസ്വദിക്കുന്നതും കലയെ ആസ്വദിക്കുന്നതും ഗൾഫ് രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ്, പ്രവാസികളാണ്.
പ്രവാസികളാണ്.
അവർക്ക് അതിൽ നിന്നൊരു വലിയ ഒരു സന്തോഷവും കണ്ടെത്തുന്നുണ്ട്. അതാണ് പാട്ട്. ഇപ്പം ചില വീടുകളിൽ പോയി കഴിഞ്ഞാൽ ചില പാട്ടെല്ലാം പാടാൻ പറയും, പാട്ടും വേണം വോട്ടും തരും. ഇതാണ്. കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്, കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
കണ്ണൂർ സലീമിന്റെ സഹോദരൻ എന്നുള്ളൊരു സ്വീകാര്യത ലഭിക്കുന്നുണ്ടോ എല്ലാ വീടുകളിലും കയറുമ്പോൾ?
തീർച്ചയായിട്ടും ചില വീടുകളിൽ പോയി ഇന്നലൊക്കെ കണ്ടു നിങ്ങളെ പിന്നെ
സലീലടക്കം വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി കൂടെ വന്നിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് സലീലുണ്ട്. ഇനിയിപ്പം അടുത്ത ദിവസം പിന്നെ ഏട്ടന്റെ പൊമ്മക്കൾ വരുന്നുണ്ട്, സജില സജിലി ഇവരൊക്കെ ഉണ്ട്. അവർ ഓസ്ട്രേലിയയിലാണ് ഉള്ളത്. അപ്പം 2 ദിവസം കഴിഞ്ഞാൽ ഇവിടെ വരും, വോട്ട് പിടിക്കാൻ വരും. ഏട്ടൻ പണ്ടേ ഒരു പാർട്ടിയോട്, ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോഴേ നല്ലൊരു പ്രോത്സാഹനമാണ്. നിന്റെ വഴി നീ തിരഞ്ഞെടുത്തല്ലോ, നീ ഉഷാറായി വരും. ഇതാണ് നമുക്ക് പ്രചരണം.
എങ്ങനെയുണ്ട് പ്രചരണം? എങ്ങനെയുണ്ട്?
പൊതുവേ ഞങ്ങൾ വീടുകളിൽ പോകുമ്പോൾ നല്ല സ്വീകാര്യതയാണ്. ആ സ്വീകാര്യത എന്ന് പറയുന്നത് LDFൻ്റെ തുടർ ഭരണമാണ്. ആ തുടർ ഭരണങ്ങൾ എന്ന് പറയുന്നത് എല്ലാ വീടുകളിലും അതിന്റെ പിന്നെ ഒരു ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്, എല്ലാ മേഖലയിലും കിട്ടിയിട്ടുണ്ട്, എല്ലാ വീടുകളിലും കിട്ടിയിട്ടുണ്ട്. അതൊരു പ്രചരണത്തിന്റെ ഒരു വലിയൊരു നേട്ടമാണ്. നമുക്ക് വോട്ട് പറയുമ്പോൾ തന്നെ നിങ്ങൾ പോട്, ഷക്കീൽ പോട്, നമ്മൾ ജയിപ്പിക്കും എന്നാണ്. അതാ നേട്ടം, ഷക്കീലിന്റെ നേട്ടമല്ല, പിണറായി സർക്കാരിൻ്റെ നേട്ടമായിട്ടാണ് അവർ കാണുന്നത്.
SIR പോലെയുള്ള വിഷയങ്ങളൊക്കെ ചർച്ചയാണോ?
ആ സത്യം, അത് SIR വിഷയത്തിൽ ചില വീടുകളിൽ കൺഫ്യൂഷനാണ്. അപ്പം ഈ വോട്ടിൻ്റെ നമ്മൾ പറയുമ്പം അവരിങ്ങോട്ട് പറയുന്നത് SIRൻ്റെ വിഷയം കൺഫ്യൂഷനാണ്. ഇതെങ്ങനെയാണ്, ഇതെന്താ സംഭവിക്കാം? അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇത് ഈ പൂരിപ്പിക്കലുമായി ബന്ധപ്പെട്ട് അത് ചേർക്കലുമായി ബന്ധപ്പെട്ട് കൺഫ്യൂഷൻ ഇപ്പോഴും ഉണ്ട്. നമ്മൾ തന്നെ, നമ്മളെ പ്രവർത്തകർ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഈ അഴീക്കോട് ഡിവിഷൻ എന്ന് പറയുന്നത് വലിയൊരു ഡിവിഷനാണ്. എല്ലാ വീടുകളിലും കയറാൻ സാധിക്കുമോ?
തീർച്ചയായും അഴീക്കോടിൻ്റെ എന്ന് പറയുന്നത് 73,000-ൽ മേലെ വോട്ടാണ് ഉള്ളത്. ഒന്ന് ചിറക്കലിൻ്റെ 9 വാർഡും വളപട്ടണം മുഴുവനും അഴീക്കോട് മുഴുവനും അങ്ങനെ വരുമ്പോൾ 74,000 മേലെ വോട്ടുണ്ട്. സത്യത്തിൽ ഞാൻ വോട്ട് സ്ഥാനാർത്ഥി ആയപ്പം തന്നെ എല്ലാ വോട്ടറെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാനാണ് എൻ്റെ ആഗ്രഹം. അത് ഏകദേശം പൂർത്തീകരിച്ച് വരികയാണ്. പ്രചരണ പരിപാടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ വീടുകളിലും ഓരോ നമ്മുടെ കുറച്ച് അയൽക്കൂട്ടങ്ങൾ സംഘടിപ്പിച്ച് അവരെ കൊണ്ടുവന്ന് അവരൊരു സ്വീകരണം തന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു LDFൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രത്യേകിച്ച് ഓരോ വീടുകളിലും കേന്ദ്രീകരിച്ച് അവരെ എല്ലാവരും ബന്ധുക്കളൊക്കെ വിളിച്ചിട്ട് സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുക, സ്വന്തം പരിചയപ്പെടുത്തുക. ഇതാണ് ഇപ്പം നടക്കുന്ന ഇത്. ഇന്ന് മുതൽ ഇപ്പം ആദ്യം പ്രചരണം, രണ്ടാം ഘട്ടം പ്രചരണം നടക്കുകയാണ്.
അഴീക്കോട് പ്രധാന എതിരാളി എന്ന് പറയുന്നത് UDF ആണ്. UDF ഇത്തവണ CMPക്കാണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. ആ തന്ത്രം എങ്ങനെ കാണുന്നു?
ഇവിടെ LDF തീർച്ചയായിട്ടും ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. മറ്റുള്ള സ്ഥാനാർത്ഥികളെ ഞങ്ങൾ നോക്കാറില്ല. സ്ഥാനാർത്ഥിയെ നല്ല രീതിയിലാണ് ഞങ്ങൾ പരസ്പരം ഓരോ വീടുകളിലും പോകുമ്പോൾ, ഇപ്പോൾ 2-3 കല്യാണത്തിന് ഞങ്ങളെ സമീപിച്ചിരുന്നു. നല്ല രീതിയിലാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് പിടിക്കുന്നത്. ഒരു അങ്കലാപ്പില്ലാതെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പാട്ട് ഒരുപാട് വീടുകളിൽ കയറി പാടിക്കൊടുത്തു. ഇപ്പൊ നമുക്ക് അവസാനമായിട്ട് എന്ത് പാട്ട് പാടിത്തരും?
പിന്നെ നിങ്ങളിപ്പോൾ ഒരു ചോദിച്ച രീതിയിൽ ഏത് പാട്ട് പാടണമെന്നാണ്. മുത്തേ സത്തേ എന്ന് വിളിക്കും കാനത്ത് രാവ് ഇന്നാണ്, മാരൻ്റെ കരളിൽ കുളിരി പകരണ നിക്കാഹ് രാവ് ഇന്നാണ്, ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാരൻ നിൽക്കണ നേരത്ത് മുത്തം കവിഴത്ത് വേണ്ടെന്ന് ചൊല്ലണ്, കണ്ണ് പൊത്ത് നഹാലാണ്, കണ്ണ് പൊത്ത് നഹാലാണ്.
പാട്ടുപാടി ജയിക്കാൻ വേണ്ടി ഷക്കീല് ശക്തമായ പ്രചരണത്തിലാണ്. അഴീക്കോട് നിന്നും ക്യാമറ പേഴ്സൺ ജിതേഷ് കൊട്ടാലയ്ക്കൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.